HampshireJacobite സുറിയാനി ഓർത്തഡോക്സ് പള്ളിയിൽ പുതിയ ഭരണസമിതി. EldhoseVengadathAchhan പ്രസിഡന്റ്.
HampshireJacobite സുറിയാനി ഓർത്തഡോക്സ് പള്ളിയുടെ 2025-ലെ വാർഷിക പൊതുയോഗം മെയ് 3 ശനിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട എൽദോസ് വെങ്കടത്ത് അച്ഛന്റെ അധ്യക്ഷതയിൽ നടന്നു. യോഗത്തിൽ അടുത്ത 2 വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റായി ബഹുമാനപ്പെട്ട എൽദോസ് വെങ്കടത്ത് അച്ഛനെയും സെക്രട്ടറിയായി ബേസിൽ അലുക്കലിനെയും ട്രസ്റ്റിയായി റിനു എബ്രഹാമിനെയും തിരഞ്ഞെടുത്തു. ഭരണസമിതി അംഗങ്ങളായി ബിനു കുര്യാക്കോസ്, ഷാജി ഏലിയാസ്, ഡിനീഷ് മാണി, സിബി ജോബ്, സിജു ജേക്കബ്, സതീഷ് ബാലൻ, ഡാർലിമോൾ ജോർജ് എന്നിവരെയും പള്ളി പ്രതിനിധികളായി ഷാജി ഏലിയാസ്, ജോർജ് ചെറിയാൻകുഞ്ഞ് എന്നിവരെയും തിരഞ്ഞെടുത്തു. വിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ എല്ലാ മാസവും ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകളിൽ വിശുദ്ധ കുർബാനയും പ്രാർത്ഥനകളും ഭക്തിനിർഭരമായി നടത്തപ്പെടുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട എൽദോസ് വെങ്കടത്തച്ഛന്റെ മേൽനോട്ടത്തിൽ സൺഡേ സ്കൂൾ, വനിതാ സമാജം, യൂത്ത് അസോസിയേഷൻ തുടങ്ങിയ ആത്മീയ പ്രസ്ഥാനങ്ങൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സെക്രട്ടറി ബേസിൽ ആലുക്കൽ അല്ലെങ്കിൽ ട്രസ്റ്റി റിനു എബ്രഹാം എന്നിവരെ ബന്ധപ്പെടാവുന്നതാണ്.